ഹേ ഹലോ, ഇത്രയും ഐറ്റംസ് കണ്ടിട്ട് ചായ കുടിക്കാൻ മറന്നുപോയ ഒരു കഥ പറഞ്ഞു തരട്ടെ. സൽക്കാരപ്രിയരായിട്ടുള്ള മലപ്പുറംകാർക്ക് ഇതൊരു പുതുമയൊന്നും അല്ല കേട്ടോ. ഒട്ടുമിക്ക ചായക്കടകളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ കണ്ടതിലും കഴിച്ചതിലും ഏറ്റവും ഡിഫറെൻ്റായി തോന്നിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് തന്നെ നമ്മളും പറഞ്ഞു. കുഞ്ഞി പത്തിരി മസാല, പാൽക്കപ്പ, കാന്താരിക്കപ്പ, സ്വീറ്റ് ചട്ടിപ്പത്തിരി, അതുപോലെ ഈ ഒരു ക്രാബ് മസാല, പഴം നിറച്ചത് വിത്ത് ബീഫ്, അങ്ങനെ പോകുന്നു ആ വെറൈറ്റി ഐറ്റംസ്. ഈ പേരിടലൊരു സംഭവം തന്നെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കുറച്ചധികം ഡ്രിങ്ക്സും അവിടെയുണ്ട്. അപ്പൊ ശരിക്കും നിങ്ങളൊന്ന് പറ, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ചായ കുടിക്കാൻ മറന്നു പോവില്ലേ? സത്യം പറഞ്ഞ ഈ വെറൈറ്റീസ് ഒക്കെ പാടെ ട്രൈ ചെയ്യാനുള്ള ഒരു ത്വരയിൽ ആ ചായ അങ്ങോട്ട് മറന്നുപോയി. ഇവിടുത്തെ വിഭവങ്ങൾക്ക് മാത്രമല്ല കേട്ടോ ഈ വെറൈറ്റി പേരിടൽ. അവിടുത്തെ ഗംഭീര പേരിടലിൻ്റെ വേറൊരു സംഭവമാണ് ഈ കടയുടെ പേര്. ചൂടുകട അഥവാ ചായത്തട്ട് എന്നാണ് കടയുടെ പേര് തന്നെ. കുറേ വെറൈറ്റീസ് തലങ്ങും വിലങ്ങും പ്ലേറ്റ് വലിച്ച് കഴിച്ചതുകൊണ്ട് തന്നെ ഒരു ചായ സദ്യയായി പോയി. അപ്പം ഇങ്ങോട്ട് ചായ കുടിക്കാൻ പോണവർ കോഴിക്കോട് തൃശ്ശൂർ ഹൈവേയിൽ നിന്നും കൊളപ്പുറത്തുനിന്ന് എയർപോർട്ട് റോഡിലാണ് കയറി പോവുക. അപ്പം കാണാം ദേ ചൂട് കട. അപ്പോൾ വേറൊരു വിശേഷം തപ്പി വരാം. Thank you.